ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ നല്ലൊരു കോട്ടൺ ചുരിദാറിന്റെ മെറ്റീരിയലും പിന്നെ ഒരു സെമി ജൂട്ട് പോലത്തെ ഒരു മെറ്റീരിയൽ വന്നേക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ വന്നേക്കുന്ന ചുരിദാറിന്റെ കളക്ഷനുമാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാണ്. മെറ്റീരിയൽ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതിന്റെ യോക്കിൽ നല്ലൊരു പാച്ച് വർക്ക് വന്നിട്ട് അതിനകത്ത് ഫുൾ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. ലൈനിങ് ഇട്ടില്ലെങ്കിൽ പോലും നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പിന്നെ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ക്രേപ്പിന്റെ ദുപ്പട്ട വന്നിട്ട് അതിനകത്ത് ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നേക്കും കേട്ടോ. പിന്നെ ഈ സൈഡിൽ കൂടെ നല്ലൊരു പാച്ച് വർക്കും വന്നിട്ടുണ്ട് ഈ ടോപ്പിന്റെ മെറ്റീരിയലിന്റെ തന്നെ. പിന്നെ ബോട്ടം ആണെങ്കിൽ നല്ല കോട്ടന്റെ ബോട്ടം വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ലൊരു പിങ്കും പിന്നെ അതിനകത്ത് വേറെ കുറേ കളറുള്ള ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമാട്ടോ കാണാൻ. സ്റ്റിച്ച് ചെയ്തിട്ടാ നല്ല ഭംഗിയായിരിക്കും ഇതേ. അതിന്റെ യോക്കിൽ ഇതാ നല്ലൊരു വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു എംബ്രോയിഡറി വർക്ക്, സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടന്റെ കട്ടിയുള്ള കോട്ടന്റെ മെറ്റീരിയലാ, ചൂടൊന്നും എടുക്കില്ലാത്ത മെറ്റീരിയലാട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ക്രേപ്പിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല രസമാണ് കളർ കോമ്പിനേഷൻ കാണാനായിട്ട്. നാല് സൈഡിൽ ഈ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിൽ നല്ല പിങ്ക് ഷെയ്ഡിലുള്ള ബോട്ടത്തിന്റെ മെറ്റീരിയലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. അതിന്റെ ഡിസൈൻ ഒക്കെ വന്നേക്കുന്നത് നല്ല രസം കാണാനായിട്ട്. യോക്കിലെ വർക്കും സെയിം തന്നെ കേട്ടോ. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാ നല്ല സുഖമായിരിക്കും ഇടാനായിട്ട്. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. ദുപ്പട്ടയാണെങ്കിൽ നല്ല രസമുള്ള കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല സഫയർ ഗ്രീൻ കളറിലുള്ള ഷെയ്ഡ് വന്നിട്ട് നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ. Two point four zero metre ഉണ്ട് ദുപ്പട്ടയുടെ ലെങ്ത്. ബോട്ടം ആണെങ്കിൽ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡും പിങ്കും പീച്ചും ഒക്കെ കളറുള്ള ഫ്ലവേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര രസമാട്ടോ കാണാൻ. ഇതിന്റെ യോക്കിലെ വർക്കും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല രസമായിരിക്കും. ദുപ്പട്ടയും ദാ നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ബോട്ടവും ദാ ഈ കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മെറ്റീരിയൽ വന്നേക്കുന്നത് ഇതാട്ടോ. ഇതൊരു നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഒരു സെമി ജൂട്ടൊക്കെ പോലെ തോന്നും നമുക്ക് കാണുമ്പോൾ. പക്ഷെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു നെറ്റ് കോട്ടയുടെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിടക്കും. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ ബോട്ടം വന്നേക്കുന്നത് സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാന്ന് ഓർക്കണം. ബോട്ടവും ലൈനിങ്ങും എല്ലാം അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നത് ഈ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാട്ടോ. ഈ സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കളർ ഷെയ്ഡ് വന്നേക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. യോക്കിലെ വർക്ക് കാണാൻ ഭയങ്കര രസമാട്ടോ. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നല്ല വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതിലും ഇപ്പൊ നമ്മൾ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. പിന്നെ നല്ല ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്.
ബോട്ടത്തിന്റെ മെറ്റീരിയലും ലൈനിങ്ങിന്റെ മെറ്റീരിയലും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസമുള്ള സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് നല്ല രസമുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ആഷ് ഷെയ്ഡ് വരും. അതിനകത്ത് ബ്ലാക്ക് കളറുള്ള വർക്കാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ. ഞാനിപ്പോൾ ആദ്യം കാണിച്ചപ്പോഴൊക്കെ ലൈനിങ്ങും ബോട്ടത്തിന്റെ മെറ്റീരിയലും കൂടെ ഉള്ളിലുണ്ടായിരുന്നുണ്ട് നല്ല കട്ടി തോന്നിച്ചു. ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് നല്ല രസം, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. വേറെ കംപ്ലൈന്റുകളൊന്നും ഇല്ലാത്ത മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസമുള്ള വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നേക്കുന്ന ബോട്ടവും ലൈനിങ്ങും കൂടി ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.